ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം സുൽത്താൻ. ഇന്ന് നമ്മളുടെ അടുത്തേ ഉള്ളത് ശിവൻ ചേട്ടൻ എന്ന് പറഞ്ഞ ഒരാളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്ത് നേരത്തെ ഇവിടെ എത്താൻ പറഞ്ഞതാണ്, നമുക്ക് എത്താൻ കഴിഞ്ഞില്ല. ട്രാഫിക്കിൻ്റെ പ്രശ്നം കാരണം നമുക്ക് ഇങ്ങോട്ട് എത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ശിവൻ ചേട്ടനാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ശിവൻ ചേട്ടാ, എന്താണ് വിശേഷം?
ആ, നല്ല വിശേഷം തന്നെ.
ഈ സ്ഥലത്തിന്റെ പേരെന്താണ് ശിവൻ ചേട്ടാ?
ഇത് മാറഞ്ചേരി പഞ്ചായത്തിൽ കാഞ്ഞിരമുക്ക് പുളിക്കക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അതെ അല്ലേ?
ആ,
ആ, അപ്പം ഇന്ന് നമ്മൾ എന്താണ് നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ളത് എന്താണെന്ന്?
വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇന്നലെ ഇന്നിപ്പോൾ ഒരു 2 മണിക്ക് പോയിട്ട് വല ഇട്ടിട്ട് ഒരു 4-5 മണിക്ക് ഞാൻ പിടിച്ച് നോക്കുമ്പോൾ ഒരു 3 ഞണ്ട് കിട്ടി.
ആ, 3 ഞണ്ട് കിട്ടി.
അത് ഇവിടെ നിന്നല്ല, പുതുന്നാനി പോകണം.
വെറൈറ്റി ഞണ്ടുകൾ അല്ലേ? അപ്പൊ ഈ വലയിലാണ് നമുക്ക് ഈ ഞണ്ടിനൊക്കെ കിട്ടിയേക്കണത് അല്ലേ?
വെറൈറ്റി ഞണ്ട്. ആ വലയിലാണ് ഞണ്ട് കിട്ടിയുള്ളത്.
ആ, നമുക്കിന്ന് നമ്മുടെ ഗേൾസിന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞണ്ട്.
ഇതാണ് ഞണ്ട്.
ഇത് എന്തിനിങ്ങനെ കെട്ടിയിരിക്കണ്?
കെട്ടിയിരിക്കണത് കാല് പൊട്ടിക്കാതിരിക്കാനാ, നമ്മളെ കടിക്കുകയും ചെയ്യരുത്.
അത് ശരി. ഹായ് ഗേൾസ്, ഇന്ന് വെറൈറ്റി ഞണ്ട് തന്നെയാണ് കേട്ടോ നിങ്ങളെ കാണിക്കാൻ പോണത്. ഇതാ ഒന്നല്ല 3 ഞണ്ടാണ് കേട്ടോ നമ്മുടെ ശിവൻ ചേട്ടന് കിട്ടിയേക്കണത്. ഭയങ്കര രസകരമായ ഞണ്ടുകൾ. അയ്യോ നോക്കൂ, ഞണ്ട് എന്ന് പറഞ്ഞാൽ പോരാ, നല്ല വെറൈറ്റി ഞണ്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതാ ഞണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ചെറിയ ഞണ്ടുകളാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. നമ്മൾ ഇത്ര വലിയ ഞണ്ടുകളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ശിവൻ ചേട്ടാ, ഇതിനൊക്കെ എങ്ങനെ നമ്മൾ വിൽപ്പന നടത്തുമ്പോൾ എങ്ങനെയൊക്കെ?
വിൽപ്പന നടത്തുക എന്ന് പറഞ്ഞാൽ മഡ് എന്ന് പറഞ്ഞാൽ 1000 ഉറുപ്പ്യ 900 ഉറുപ്പ്യ ആ തോതിലുണ്ട്.
ആ,
പിന്നെ എക്സിലെന്ന് പറഞ്ഞാൽ പിന്നെ 1000 2000-ൻ്റെ അടുത്ത് വരും.
അത് ശരി.
ആ, അത് ഡബിൾ എക്സിലെന്ന് പറഞ്ഞാൽ 2700 ഉറുപ്പ്യ ഉണ്ട്.
ആ ആ
ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ടോ കൂടിയിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല, കുറച്ച് മുന്നത്തെ കാര്യമാണ് ഇപ്പോൾ ഈ പറയുന്നത്.
ആ ഞണ്ട് എന്ന് പറഞ്ഞാൽ പോരാ, വളരെ എന്താ പറയാ വലിപ്പമുള്ള ഞണ്ടുകളാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ശിവൻ ചേട്ടാ, നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തമല്ല നടന്നത്, ഞണ്ടാണ്, ഞണ്ടുപിടുത്താണ്.
ഇന്ന് ഞണ്ടുപിടുത്താണ് നടത്തുന്നത്.
അപ്പൊ ഇന്ന് ഞണ്ടുപിടുത്തം ഇവിടെ അവസാനിപ്പിക്കുകയാണല്ലേ?
ആ, ഇവിടെ അവസാനിപ്പിക്കാം.
അപ്പോ വലകളൊക്കെ ഇവിടെയാണ് സൂക്ഷിക്കുന്നില്ലേ?
ആ, വലക്കൊടെ.
പിന്നെ ഇതാ വേറൊരു വെറൈറ്റിയും കൂടി ഉണ്ട്. ഇതും ഞണ്ട് പിടിക്കണ സാധനം തന്നെ,
ആ ആ ഇത് ഞണ്ട് പിടിക്കണ ഒരു ഇതുകൊണ്ട് എങ്ങനെ ഞണ്ട് പിടിക്കുക?
ഞണ്ട് പിടിക്കണ തന്നെയാണ്. ഇത് നമ്മൾ ഇത് വെള്ളത്തിലങ്ങനെ ഇട്ട് വെക്കും.
ആ, ഇതിലിട്ട് വെക്കുകയാണല്ലേ?
ഇതിൽ ഇര കെട്ടും, ഇതിൽ ഇര കെട്ടും, ഇതിൽ മൂന്നെണ്ണത്തിൽ ഇര കെട്ടും.
ആ, നടുവില്. ആ, ഇട്ട് വെക്കും.
എന്നിട്ട് വെള്ളത്തിലങ്ങനെ ഇട്ട് വെക്കും. വെള്ളത്തിലപ്പോൾ താന്നു പോവും.
ആ ആ, മുകളില്.
ഈ പൊന്ത് മാത്രം മേലെ പൊങ്ങിക്കെടുക്കും, മുകളിൽ പൊങ്ങിക്കെടുക്കും. ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ ഇത് എടുക്കും.
അപ്പൊ നമ്മള് അപ്പൊ ഇത് എത്ര നമ്മൾ ഏത് സമയത്താണ് ഇത് ഇട്ട് വെക്കുക? രാത്രിയാണോ?
അല്ല, പകൽ എപ്പോൾ വേണമെങ്കിലും ഇടാം. വെള്ളം തക്കത്തിനനുസരിച്ച് ഇടുക. അപ്പോൾ വെള്ളം വെയിൽ ഏറ്റത്തിന് ഇട്ട് കൊടുക്കുക.
ആ, വെള്ളം ആ ഏറ്റത്തിന് നോക്കിയിട്ടാണ് ഞണ്ടിറങ്ങി വരിക അല്ലേ?
ഏറ്റത്തിനാണ് ഞണ്ട് ഇറങ്ങി വരിക. മടയിലെ മടഞ്ഞണ്ടൊക്കെ ഇറങ്ങി വരിക. ഇത്
അപ്പോൾ ഞണ്ട് പിടിക്കുന്ന ഒരു വെറൈറ്റി സംഗതികളാണ് കേട്ടത്.
റിമ്മ്.
നമ്മൾ ഇതൊന്നും കണ്ടിട്ടില്ല. ഞണ്ട് ഇതിലിങ്ങനെ പിടിക്കുന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഞണ്ട് സാധാരണ നമ്മൾ പിടിക്കുന്ന കണ്ടേക്കണത് വല ഇട്ടിട്ടാണ്. ഇപ്പം ഞണ്ട് പിടിക്കാൻ ഇതും വല തന്നെയാണ് ഉപയോഗിച്ചേക്കണത്. പക്ഷെ എന്നിട്ട് ഇതിന് വേറൊരു വെറൈറ്റിയും കൂടി ഉണ്ട്. ഇതിൻ്റെ നടുവിൽ തീറ്റ വെച്ചാലാണ് ഇതിൽ ഞണ്ട് വന്ന് കയറും എന്നാണ് ഇവർ പറയണത് അല്ലേ? അങ്ങനെയാണ്.
ഇത് ആദ്യം ഉപയോഗിച്ചിരുന്നത് സൈക്കിളിൻ്റെ റിമ്മാണ്.
അപ്പോൾ
ആ സൈക്കിളിൻ്റെ റിമ്മ് ഒഴിവാക്കിയിട്ട് പിന്നെ ഇപ്പോൾ 10-ൻ്റെ കമ്പി മേടിച്ചിട്ട് വളച്ചിട്ട്.
ആ കമ്പി കൊണ്ടാണ് ഇപ്പോൾ അവരിത് ഉണ്ടാക്കിയേക്കണത്.
അപ്പോൾ റിമ്മാകുമ്പോൾ ഞണ്ട് കയറാൻ പണിയാണ്, താമസം പിടിക്കും, അവർക്ക് പേടിച്ചിട്ട് കയറൂല.
അത് ശരി, അത് ശരി.
ഇതാകുമ്പോൾ കയറും.
ആ,
ഇത് മണ്ണിലങ്ങ് താന്നു പോകും.
അപ്പോൾ ഗേൾസ്, ഇന്ന് നമ്മൾ ഞണ്ട് പിടിക്കൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ശിവൻ ചേട്ടാ, ഇനി എന്നാണ് മീൻ പിടിക്കാൻ, മറ്റേ ഞണ്ട് പിടിക്കാൻ പോവുക?
ഇനി നാളെ രാവിലെ പോവും,
നാളെ രാവിലെ രാത്രിയോ?
2 മണിക്ക് പോവും,
2 മണിക്ക് പോവും. 2 മണിക്കാണ് പോണത് ഇവർ. 2 മണിക്ക് പോയിട്ട് ആ കാലത്ത് ഒരു 7 മണി 8 മണിയാകുമ്പോൾ ഇവിടെ എത്തൂലേ?
പുലർച്ചെ 2 മണിക്ക് പോവും. തിരിച്ച് വരുമ്പം ഒരു 7-8 മണിയൊക്കെ ആവും.
അപ്പോൾ ഇന്നത്തെ കൂലിക്കാശാണ് ശിവൻ ചേട്ടൻ്റെ ഈ ഞണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഓക്കെ, ബായ്.